പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓണക്കളികളും അതോടൊപ്പം തന്നെ ഓണ ഗെയിമുകളും ഓണസദ്യയും ഓണത്തല്ലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. പക്ഷേ എന്നെ പോലുള്ള ഒരാളുടെ മനസ്സിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ഓണസദ്യകളും അതോടൊപ്പം തന്നെ നല്ല ഓണപ്പായസമൊക്കെ കുടിച്ചിങ്ങനെ വയറൊക്കെ വീർത്ത് നല്ല എന്താ പറയേണ്ടത് നല്ല നല്ല ടേസ്റ്റൊക്കെ രുചിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഓണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ന് ഞാൻ അതേപോലെ തന്നെ നല്ല ഒരു ഓണപ്പായസമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് ഒരു ചെറിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണപ്പായസം മാത്രമല്ല കേട്ടോ, ഞാൻ ഇന്ന് പോകുന്നത് ഒരു ഡാൻസർ അടുത്താണ്. അപ്പോൾ ഡാൻസറൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ കണ്ട് ആ അതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടൊരു പായസത്തിലേക്ക് പോകുന്നില്ല, അതിൻ്റെ ഒരു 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 ഇത് അല്ലേ. അപ്പോൾ എന്തായാലും അതോടെ അതേപോലെ തന്നെ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മീര എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഡാൻസർ അടുത്താണ്. അപ്പം മീരയുടെ ഡാൻസും ഡാൻസിൻ്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നല്ല പാൽപ്പായസം എന്തോ ആണെന്ന് തോന്നുന്നു റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല പാൽപ്പായസമൊക്കെ കുടിച്ച് അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഓണവിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പം ഞാൻ മാത്രം പോരല്ലോ അല്ല അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട്, അപ്പം നിങ്ങളും വരണ്ടേ. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം ഹായ്, ഹാപ്പി Onam.
Hi, happy Onam.
അപ്പോൾ ഇതാ നമ്മുടെ ഇതാ മീരയുണ്ട്, മീരയുടെ കുടുംബം എല്ലാവരും ഇങ്ങനെ ഇതാ ഹാപ്പി ഓണം ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. Hello, happy Onam. Happy Onam പറയില്ലേ? ഹാപ്പി ഓണം. ആ ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ആ അങ്ങനെ എല്ലാവരും നല്ല കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇതാ ആഘോഷിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം മീരയുടെ അടുത്ത് ഞാൻ ഒരു ഡാൻസർ അടുത്താണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെറിയൊരു ഡാൻസൊക്കെ കൊണ്ട് തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അല്ലേ?
അതെ.
ചേച്ചിയുടെ ഡാൻസ് കാണണ്ടേ? അപ്പോൾ അതിന് മുമ്പ് തന്നെ അതാ മീരയുടെ ഫാമിലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. പറഞ്ഞോളൂ, എല്ലാവരും പറഞ്ഞോളൂ.
ഇതെൻ്റെ ഹസ്ബൻഡാണ്.
ആ പേര് ആകാശ്.
ആകാശ്.
ഓരോരുത്തർ പറഞ്ഞോളൂ.
ഇതച്ഛൻ, ചേച്ചി, ഇതും ചേച്ചിയാണ്.
അച്ഛൻ നമസ്കാരം. ആ ആ ചേച്ചി, മോൻ മോൻ അങ്ങോട്ട് നോക്കുവാണല്ലോ.
പിന്നെ മക്കൾ,
മോൻ്റെ പേരെന്താ? ജഗന്നാഥൻ. പിന്നെ ഇതാ മക്കളാണ് ഇവരെല്ലാവരും അല്ലേ?
പിന്നെ ഇതൊക്കെ മക്കളാണ്. ഇവരെല്ലാവരും. അതെ,
അപ്പോൾ ചേച്ചിയുടെ ഡാൻസൊക്കെ നിങ്ങളെല്ലാവരും കാണാറുണ്ടോ? കാണാറുണ്ടോ? ഇഷ്ടമാണോ ചേച്ചി ഡാൻസ് കളിക്കുന്ന? ഇഷ്ടമാണോ? ഡാൻസ് ഇഷ്ടമാണോ? എല്ലാവരും ഡാൻസൊക്കെ കാണാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കത്തിയൊന്നും കൂടുതൽ വേണ്ടെന്നാണ് ആ ആൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും മീരയുടെ ഡാൻസൊക്കെ കണ്ട് തുടങ്ങിയാലോ അല്ലേ?
ആയിക്കോട്ടെ.
തുടങ്ങാലോ. അപ്പോൾ എന്തായാലും മീര ഡാൻസ് മാത്രമല്ല ചെറിയൊരു പായസമൊക്കെ റെഡിയാക്കി തരാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. പിന്നെ ഒരു സസ്പെൻസായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മീര എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ആരെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും പാട്ടും ഡാൻസും പായസമൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാം അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹാപ്പി ഓണം പറഞ്ഞാൽ എല്ലാവരും ചേർന്നിട്ട്.
ഹാപ്പി ഓണം.
കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പൊന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം സംഗീതം. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
അപ്പോൾ നമ്മുടെ പ്രധാന ഐറ്റം, നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് എൻ്റെ ഒരു പ്രധാന ഐറ്റമായിട്ടുള്ള മേഖലയിലോട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ എന്നോടൊപ്പം ഇതാ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചിട്ട് ഇതാ നമ്മുടെ മീര ഇവിടെ നിൽപ്പുണ്ട്. മീര ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചെങ്കിലും കുറച്ച് റിലാക്സ് ചെയ്തിട്ടാണ് ഈ കുക്കറിയിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചേട്ടാ തുടക്കത്തിൽ എനിക്ക് നല്ലൊരു ഓണപ്പാട്ട് പാടണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീര ഓണപ്പാട്ട് പാടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓണ ഓണപ്പാട്ട് പാടുന്നുണ്ടോ?
ഇല്ല ഇല്ല ചേട്ടാ,
ഇല്ല, ഓണപ്പാട്ട് മീര പാടുന്നില്ല. കുറച്ച് കഴിയുമ്പോഴൊക്കെ മീര പാടുമായിരിക്കും അല്ലേ? ഇല്ല, പാടുന്നില്ല. പക്ഷെ ഡാൻസ് വളരെ മനോഹരമായിരുന്നു കേട്ടോ.
പാടുന്നില്ല.
നല്ല നല്ല ഡാൻസ് ആയിരുന്നു.
Thank you.
അപ്പോൾ ഡാൻസ് സ്കൂളൊക്കെ ഉണ്ടല്ലേ?
Dance സ്കൂളുണ്ട്, സംസ്കൃതി.
ഡാൻസ് സ്കൂളിൻ്റെ പേരൊക്കെ എന്താണ്? സംസ്കൃതി. എത്ര ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ?
ആ, ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട്. ആ, അന്ന് ബ്രാഞ്ച് ഇല്ലായിരുന്നല്ലേ?
ഇല്ല, ബ്രാഞ്ചില്ലായിരുന്നു.
ഇപ്പം അതിന് ശേഷമാണല്ലേ.
ഉം.
അപ്പോൾ ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നേരെ കുക്കറിയിലോട്ട് പോവാണ്. അപ്പോൾ കുക്കറിക്ക് നമ്മൾ ഇന്നിപ്പം ഈ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് എന്താണ് നമുക്ക് വേണ്ടിയിട്ട് പായസമാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് പായസമാണ് ചെയ്യണത്?
നേന്ത്രപ്പഴ പായസമാണ്.
ഓ, നേന്ത്രപ്പഴ പായസമാണ് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരുന്നത്.
അതെ.
അപ്പോൾ മീര ഇതിനു മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്?
ആ, ഇതിനു മുന്നേ ഒരു തവണ.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ആ, അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ കുക്കറി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഓക്കെ.
ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
എന്തിനാ
അല്ല, എങ്ങനെയായാലും ഒരു
ഡാൻസ് കളിക്കുമ്പോൾ ഈ ടെൻഷനൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കൊന്നു വെച്ച് കഴിഞ്ഞാൽ പായസത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ടെൻഷനൊക്കെ പതിയെ പതിയെ നമുക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ഒരു ഡാൻസ് കൂടെ നമ്മൾ ഇവിടുന്ന് കളിപ്പിക്കേണ്ടി വരുമോ?
വേണ്ട.
വേണ്ട. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമ്മളെ പ്രേക്ഷകർക്ക്.
ഓക്കെ.
ആദ്യമായിട്ട് നമ്മുടെ ആ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ഇത് ഏത്തപ്പഴം പുഴുങ്ങി വെച്ചേക്കുന്നതാണ്.
ഇതിപ്പോൾ എത്ര എത്ര പേർക്ക് കഴിക്കാനുള്ള പായസമാണ്?
ഉം. ഇതൊരു നാലഞ്ച് പേർക്ക് കഴിക്കാം.
നാലഞ്ച് പേർക്ക് കഴിക്കാം.
ഉം.
എന്നെപ്പോലെ രണ്ട് പേർക്ക് കഴിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ക്യാമറ ടീമിനൊക്കെ കൊടുക്കാനുള്ളതുണ്ടല്ലോ അല്ലേ?
ഉം. ആ, ഉണ്ട്.
ഉണ്ടുണ്ട്. അപ്പം പേടിക്കണ്ട, എല്ലാവർക്കും ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് ഒരു എത്ര പഴമാണെന്ന്?
ആ ഇതൊരു മൂന്ന് നാല്
ആ മൂന്ന് നാല് പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ച് ഇതാ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് ഇല്ലേ?
ഉം.
ആ ഇതിൽ വേറൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല, വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ ഇതാ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്
ഇത് ചവ്വരി വേവിച്ച് വെച്ചേക്കുന്നതാണ്.
ആ ചൗവരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ചൗവരി നന്നായിട്ട് വേവിച്ച് റെഡിയാക്കി ഇങ്ങ് വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ് അല്ലേ?
ഉം, തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്. പിന്നെ അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പുണ്ട്. പറയണില്ലേ?
ഉണ്ട്.
പറഞ്ഞോളൂ, ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോവും.
ഓക്കെ.
ആ പിന്നെ ഇത് ആ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്.
ഉണക്കമുന്തിരിയുണ്ട്.
ഇതിലെന്തോ സീക്രട്ടായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്താണ്?
അല്ല, ഇതിൽ ഏലക്കയും ആ, പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്.
പൊടിച്ച് വെച്ചിരിക്കുകയാണ്.
ഉം.
ആ ഏലക്ക പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാല്.
പാല് കാച്ചി വെച്ചേക്കുകയാണ്.
ഇത് പാല് തേങ്ങാപ്പാലല്ലല്ലോ, പശുവും പാലെടുത്തിട്ടുണ്ട്.
ആ, പശുവും പാലാണ്. ഉം.
പിന്നെ അതേപോലെ തന്നെ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്.
നെയ്യ്.
ഒരു നല്ല ഇതാ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ഓണത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ആ ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്.
ആ ഇതിൽ ആ വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു ഡിഷിന് വേണ്ടത്, പായസത്തിന് വേണ്ടത്. അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം നമ്മളിത് കത്തിച്ച്.
ആ കത്തിച്ച.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഐശ്വര്യമായിട്ട് നമ്മളിത് അടുപ്പ് കത്തിക്കാൻ പോവാണ്. കത്തിച്ചോളൂ. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായി അല്ലേ?
ആ, ചൂടായി.
ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താണ്?
നെയ്യ്.
നെയ്യ്. അപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം അതാ ഒഴിച്ചോളൂ. ആദ്യമായിട്ട് അതാ ഐശ്വര്യമായിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് റെഡി ആയോ?
ആ, ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഇത് അപ്പോൾ നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു, അത് ചൂടായിട്ടുണ്ട്.
അതെ.
അതിലോട്ട് നമ്മൾ നേന്ത്രപ്പഴം പുഴുങ്ങി ഉടച്ചത് അല്ലേ?
ഉം.
അത് ഫുള്ളായിട്ട് ഇടണോ?
ഫുള്ളായിട്ടിടണം.
ആ ഫുള്ളായിട്ട് ഇട്ടോളൂ.
ഉം.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഇതാ മീര ഇങ്ങനെ ഇങ്ങനെ ഇട്ട് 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 എന്താ ഇതിനെ പറയാ?
വഴറ്റുകയാണ്.
ആ വയറ്റ് ഉറപ്പന്നല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ഉറപ്പിച്ച വേറെ പേരുണ്ടോ അതിന്?
ഇല്ല, വഴറ്റുകയാണ്.
ആ മീര ഇങ്ങനെ പാവ. അപ്പം മീര ഇങ്ങനെ ഇതിങ്ങനെ ചെയ്ത് കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടാ. എന്ന് നിങ്ങൾ വിചാരിക്കുകയൊന്നും വേണ്ട, ഇത് പാവം ഹസ്ബൻഡായിരുന്നു ഇത്രയും സമയം ഇട്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരുന്നത്. ആദർശം ഇത്രയും ചെയ്തോണ്ടിരുന്നത്.
ആകാശ്.
ആ ആകാശ് ആകാശം ഇത്രയും സമയം ചെയ്തുകൊണ്ടിരുന്നത് ആകാശാണ് ചെയ്തത്.
അതെ.
ഇതെല്ലാം കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നറിയാമോ? ലാസ്റ്റ് ഫൈനൽ വന്ന സമയത്ത് ഇങ്ങനെ ആക്കുവാണ് പാവം നമ്മുടെ ആകാശ്. അപ്പോൾ എന്തായാലും മീരയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയണല്ല. അപ്പോൾ കുറേ നേരത്തിന് ശേഷം ഇത് റെഡി ആയിട്ടുണ്ടല്ലേ?
അതെ, റെഡി ആയിട്ടുണ്ട്.
വയറ്റി ആയിട്ടുണ്ടല്ലേ?
വഴറ്റിയിട്ടുണ്ട്.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, നെയ്യൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ നന്നായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇതിൽ മീര ചെയ്യേണ്ടത്?
ഇനി ഇതിൽ ചെയ്യേണ്ടത് ശർക്കര പാനീയം ഒഴിക്കണം.
ആ ആ ശർക്കര പാനീയം ഒഴിക്കണം. ഇതെടുത്ത് അങ്ങ് ഒഴിക്കാം അല്ലേ?
ആ, അത് ഒഴിച്ചാൽ മതി.
ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. നേരത്തെ മീരയെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തല്ലോ അല്ലേ?
അതെ അതെ.
ആ പാവം ഇങ്ങനെ ഭാര്യ ഇങ്ങനെ ഇട്ടിങ്ങനെ ഇളക്കണത് കണ്ടപ്പോൾ സഹായിക്കണം എന്നുള്ള രീതിയിൽ വന്ന് സഹായിച്ചു.
ഇപ്പോൾ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതെനിക്കൊരു ആഗ്രഹമായിരുന്നു.
ആ ആ ആ
ആ ഒരു ആഗ്രഹം സാധ്യമാക്കി തന്നത് ചേട്ടനാണ്.
ഓ അടിപൊളി. അപ്പൊ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഭയങ്കര രീതിക്കുണ്ട്.
ഭയങ്കര ഭയങ്കര സപ്പോർട്ട് തന്നെയാണല്ലേ?
ഇപ്പം നമ്മുടെ പുതിയ ക്ലാസ്സിൽ യോഗ കരാട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കുന്ന ചേട്ടൻ തന്നെയാണ്.
ആ ആ അത് ശരി, കരാട്ടയാണ്. അപ്പോൾ ഒരു ഒരു സ്റ്റെപ്പ് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലേ?
അതെ
കരാട്ടെ കരാട്ട അതേപോലെ തന്നെ
അതെ.
ആ യോഗ,
യോഗ അതെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
കളരി,
കളരി ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതെങ്ങനെയാണ്, ഇത് കൊച്ചിലെ പഠിച്ചത് തന്നെയാണോ?
ആ ഞാൻ എൻ്റെ ആറാമത്തെ വയസ്സിലാണ് കരാട്ടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആണല്ലേ.
അതെ.
അപ്പോൾ കരാട്ട അതേപോലെ തന്നെ യോഗയൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് ആക്കണോണ്ട്.
പിന്നെ തെറാപ്പിസ്റ്റാണ് തെറാപ്പിസ്റ്റാണ് സേഫ്റ്റി ഓഫീസറാണ്.
ഏ ഓ അത് ശരി. ഓ മൊത്തത്തിൽ സകലകല വല്ലഭനും വല്ലഭിയും എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഏ അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ അങ്ങനെയുള്ള ആൾ തന്നെയാണ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നമ്മുടെ ലൈഫിൽ അച്ചീവ്മെൻറ്റ്സിന് സപ്പോർട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ് നമുക്ക് വേണ്ടതല്ലേ?
അതെ, അതിൽ ഞാൻ ഒത്തിരി ഭാഗ്യം ചെയ്ത ആളാണ്.
അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ. ഇനിയും നിങ്ങൾ രണ്ടുപേരും നല്ല ഉയർച്ചകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോട്ടെ അല്ലേ? ആ അപ്പോൾ ഇനി ഇതിലെന്താണ് ഇനി കഴിഞ്ഞു?
Thank you. ഇതിൽ അല്ല, കഴിഞ്ഞില്ല.
ആ
ഇത് നന്നായിട്ട് വഴണ്ടി വരണം.
ആ എന്തായി എന്താണ് വരണ്ടത്?
ഓ, അത് തെറ്റിപ്പോയി. ഇത് നന്നായിട്ട് വഴ
നേരത്തെ നേരത്തെ ഈ കാര്യം ഞാൻ പറഞ്ഞപ്പോഴേ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാർ നീ കളിയാക്കുന്നോടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ച ഒരാൾ ഈ പിറകിലുണ്ട് ക്യാമറയിലെ അനിച്ചേട്ടൻ. അപ്പൊ പക്ഷേ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ വന്നല്ലേ ഇപ്പോൾ.
ഓക്കെ
എന്തായാലും കാര്യം എനിക്ക് മനസ്സിലായി, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ നാക്കല്ലേ, എന്തായാലും തെറ്റിപ്പോകാന്നൊരു പ്രശ്നമൊന്നുമില്ല, അതൊന്നും ഒരു വിഷയമല്ല.
അതെ,
കാര്യം എന്തായാലും ഇന്ന് റെഡി ആയിട്ടുണ്ട്.
ആ നന്നായിട്ട് വരട്ടിയെടുക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ വരട്ടിയിട്ടുണ്ട്. ആ അതാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ആ ഓക്കെ.
അതെന്തായാലും അതൊന്ന് റെഡി ആയിട്ടുണ്ട്, ഞാനും അത്രേ പറയുന്നുള്ളൂ. റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം?
ഇനി ഇതിലേക്ക് പശുവിൻ പാല്.
ആ പശുവിൻ പാല്.
ആ, ഇതിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം.
ആ
നമുക്കിവിടെ തൊട്ടടുത്ത് പശുവുള്ളൊരു വീടുണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരണതാണ്.
ആ
അതുകൊണ്ടാണ് പിന്നെ പശു പാല് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്.
ആ അതാണ്. പിന്നെ നമുക്കായതുകൊണ്ട് ജയ്ഹിന്ദിലെ പ്രേക്ഷകർക്ക് ആയതുകൊണ്ടല്ലേ, എനിക്കും കൂടെ ആയതുകൊണ്ട് പശുവും പാൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ.
അതെ അതെ.
ആ അപ്പോൾ എന്തായാലും പശുവും പാൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് ഒഴിക്കാം അല്ലേ?
ആ, ഇത് ഇതിലൊഴിക്കാം.
ആ ഹസ്ബൻഡ്, അപ്പം നമുക്ക് ഹസ്ബൻഡിനെ ഇനി വിളിക്കാം അല്ലേ? ഇടയ്ക്കൊന്ന് വിളിക്കാം അല്ലേ?
ആ, ഇടയ്ക്ക് വിളിക്കണം.
ആ ഇടയ്ക്ക് എന്തായാലും നമ്മൾ ഹസ്ബൻഡിനെ ഇങ്ങോട്ട് വിളിക്കും. അപ്പോൾ ഈ പാലങ്ങോട്ട് ഒഴിക്കട്ടെ?
ആ, പാലൊഴിക്കാം.
ആ അപ്പോൾ പാലൊഴിക്കുകയാണ്. ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്ത് സഹായിക്കാം കേട്ടോ.
അത് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതും നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ആ കുട്ടി ഇപ്പോൾ പഠിച്ച് തുടങ്ങി കേട്ടാ, നന്നായിട്ട് വഴറ്റിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയം കാത്തിരുന്നത്.
ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാണുമല്ലോ.
ആ ഒരു അത് അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകണ്ടേ?
ആ, ഇത് നല്ല കുറുകി വരണം.
ആ ഇത് ഇനിയിപ്പോൾ കുറുകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഹസ്ബൻഡിനെ വീണ്ടും വിളിക്കേണ്ടി വരുമോ?
വിളിക്കേണ്ടി വരും തീർച്ചയായും.
ആ ഞാൻ എന്തായാലും സഹായിക്കുന്നോന്ന് ചോദിക്കുന്നില്ല, ഒരു ഫോർമാലിറ്റിക്ക് ജസ്റ്റ് ചോദിച്ചതുള്ളൂ, എൻ്റെ അടുത്ത് ചെയ്തോളാൻ പറഞ്ഞു. കൈക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പാവം ഹസ്ബൻഡിനെ ഇനി ഒന്ന് വിളിക്കണം അല്ലോ എന്നല്ലേ. പക്ഷെ എന്തായാലും നമ്മളിപ്പോൾ ബ്രേക്കൊന്നും പറയുന്നില്ല, വീണ്ടും നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലേ. അപ്പോൾ എങ്ങനെ ഏകദേശം കുറേ നേരം ഇങ്ങനെ എന്ത് ചെയ്തതാണ്?
വഴറ്റി.
ആ വഴറ്റി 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 ഏകദേശം ഒന്ന് ചെറിയ ഡ്രൈ ആയിട്ടുണ്ടല്ലേ. ഇനി കുറച്ചുകൂടെ ഒന്ന് കുറുകാനുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ. ഉം.
കുറുകിയോ?
ആ കുറുകി കുറച്ചൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ടുണ്ട് കുറച്ച്.
ആ തിളച്ച്, ആ അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇതിലേക്ക്?
ആ, ഇനി ഇതിൽ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ആഡ് ചെയ്യണം.
ആ ആ ഇതും കൂടെ ഇട്ടാൽ പണി തീർന്നോ?
ഇതും കൂടി ഇട്ട് തീർന്നില്ല. ഇനി ഇതാ ബാക്കി സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
തീർന്നിട്ടില്ല. ആ അപ്പം അറിയാം അല്ലേ.
ഉം.
ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടെ ഇട്ട് കഴിഞ്ഞാൽ പണി തീർന്ന് വേഗം payasam കുടിക്കാമെന്നാണ് വിചാരിച്ചത്.
ഇല്ല ഇല്ല, ആ മറ്റേത് പെട്ടെന്ന് കഴിയും.
ആ കഴിയും.
ഇതും കൂടെ ഇതുപോലെ ഇളക്കി എടുക്കണം.
ഇപ്പം തന്നെ പക്ഷെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉം.
ഇപ്പം നമ്മൾ വിചാരിച്ച കണക്കൊന്നും അല്ല കേട്ടാ കുട്ടി. അപ്പം ഇതിനങ്ങ് മൊത്തത്തിൽ അങ്ങ് ഇടണോ?
ആ, മൊത്തത്തിലിടണം. ഞാൻ ഞാൻ ഇടാം.
അപ്പം ഇത് ആ കിട്ടോ. ഇനി എന്താണ്?
ഇതും ഇളക്കണം നന്നായിട്ട്.
ഓഹോ, മൊത്തത്തിലൊരു പണി. ആരാ തന്നത് പണി?
അതെ,
ഈ പണി ആരാ തന്നത്?
ഈ പണി തന്നത് അച്ഛനാണ്.
അച്ഛനാണ് പണി തന്നതല്ലേ. പക്ഷെ എന്നാലും അച്ഛൻ തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു payasam കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കണം അല്ലേ?
അതെ അതെ
അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റോട് കൂടിയിട്ടൊരു payasam കഴിക്കാമല്ലോ അല്ലേ?
അതെ, നല്ല ടേസ്റ്റാണ്.
അപ്പം ഇനി ഈ ഈ ചൊവ്വര ഇട്ടിട്ട് ഇതും കുറച്ചുകൂടെ ഒന്ന് വേവാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഉം. ഉം.
ഈ സമയത്ത് നമുക്ക് ചേച്ചിക്ക്, ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്, ആ ചേച്ചിക്ക് ഒരു പണി കൊടുത്താലോ?
ചേച്ചിയാണ്. കൊടുക്കാം.
കൊടുക്കാം. നമ്മൾ ആർക്കെങ്കിലും, കാരണം എന്തായാലും മീരൊക്കെ ഒരു പണി കിട്ടി, ആ പണി കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും പിന്നെ ചേച്ചിക്ക് ഇട്ടൊരു പണി കൊടുക്കാം അല്ലേ?
അതെ അതെ, വിളിക്കാം.
അപ്പോൾ ചേച്ചി നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ? അപ്പോൾ ചേച്ചി വരൂ ചേച്ചി. അപ്പം നമ്മുടെ ചേച്ചി വന്നിരിക്കുകയാണ്. ചേച്ചിയുടെ പേര് രാജാംബിക.
രാജാംബിക.
ആ ചേച്ചി നന്നായിട്ട് പാട്ട് പാടുമെന്ന് മീര പറഞ്ഞല്ലേ?
ഞാൻ നന്നായിട്ടൊന്നും പാടത്തില്ല, ചെറുതായിട്ട് പാടും.
പാടത്തില്ല. ആ എന്നാലും നമുക്കത് മതി, ചെറുതായിട്ട് പാടിയത്. അപ്പം മീരയും കൂടെ സഹായിക്കുമെന്നാണ് പറഞ്ഞത്.
ആ,
അയ്യോ, ഞാൻ സഹായിക്കില്ല, ചേച്ചി ഒറ്റയ്ക്ക് പാടിക്കോളും.
പിന്നെ ആരാ സഹായിക്കണത്? ചേച്ചി ഒറ്റയ്ക്ക് തന്നെ പാടുന്ന ആളാണല്ലേ?
അതെ അതെ, നന്നായിട്ട് പാടും.
നന്നായിട്ട് പാടുന്നത്. സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ടല്ലേ?
സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും ചേച്ചി പാട്ട് പാ നമുക്ക് പാടാം.
പാടും.
ഏത് പാട്ടാണ് പാടുന്നത്?
തിരുവാവണിരാവ്.
തിരുവാവണി രാവ്. നേരത്തെ മീര ഡാൻസ് കളിച്ച ആ സെയിം പാട്ട് തന്നെയാണ് ചേച്ചിയും പാടുന്നത്.
അതെ.
അപ്പോൾ ഇതിൽ എൻ്റെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചി പാടിക്കോ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
അടിപൊളി കേട്ടോ. എന്നിട്ടാണ് ചേച്ചി ഇത്രയും നന്നായിട്ട് പാടുന്ന ഒരാളാണ്, എനിക്കത് അറിയത്തില്ല തെറ്റിപ്പോകുന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ആ ഒരു ആദ്യം വന്ന് ജസ്റ്റ് പാടണം എന്ന് പറഞ്ഞപ്പോഴുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you,
കാരണം എന്തായാലും മീര പണി തന്നതല്ല എന്ന് മനസ്സിലായി. എന്തായാലും ചേച്ചി നന്നായിട്ട് പാടിയിട്ടുണ്ട്.
thank you.
Meera എങ്ങനെയാണ് പാട്ട് പാടുന്ന ആളാണ്?
മീര പാടും.
പാടും അല്ലേ? മീരനെ കൊണ്ട് നമുക്ക് ലാസ്റ്റ് ഒരു പാട്ട് പാ മീരയും പാടുന്നാണ് പറഞ്ഞത്.
ആഹാ, ഇത് പണി തന്നതാണ്, ഇത് പണി തന്നതാണ്. ഞാൻ പാടില്ല.
മീരയ്ക്ക് പക്ഷെ ഒരു നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്.
അതെ, അതൊക്കെ ഇടാറായി.
ഇനി ആയോ ഇതൊക്കെ ഇടാറായോ?
ഇനി നെയ്യ് ചൂടാക്കി കിസ്മിസ് ആഡ് ചെയ്ത് ഇതില്
ഇനി ആ അപ്പൊ പാട്ട് പാടാൻ വന്ന ചേച്ചിക്ക് നമുക്കൊരു പണി കൊടുത്താലോ? ആ അപ്പൊ ചേച്ചി ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ഓക്കെ,
ചെയ്തോളൂ ചേച്ചി. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് ചെറിയ സ്പൂണിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഫുള്ളിടണോ?
അതെല്ലാം ഇട്.
എല്ലാം ഇടണം. എളുപ്പത്തിന് അതായിരിക്കും നല്ലത്, അല്ലാതെ ഓരോ സ്പൂണ് പറയുന്നതിനേക്കാൾ നല്ലത്. ആ മൊത്തത്തിൽ അങ്ങ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് തേങ്ങാക്കൊത്ത്. ഇനി ഇതിനെ ഇളക്കണം.
ആ ഇളകണം.
ആ ഇത് വെച്ചിട്ട് ഇളക്കാം അല്ലേ?
ആ
അവിടെ എന്തായി, റെഡി ആയോ മീര?
ഇത് കട്ടിയാവുകയാണെങ്കിൽ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്യാം,
ആ അപ്പം കുറച്ചുകൂടെ പാൽ ആഡ് ചെയ്യുന്നുണ്ടോ?
ആഡ് ചെയ്യണം.
ആഡ് ചെയ്യണമെന്നുണ്ടോ? payasam ആയോ?
ആ, ഇത് കുറച്ച് കട്ടിയാവുകയാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ആ
ഇതിപ്പം കറക്റ്റ് പരുവാണ്.
കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആഡ് ചെയ്യണമെന്നില്ല അല്ലേ?
ആ, വേണ്ട,
പക്ഷേ ഇത് റെഡി ആകുമ്പോഴേക്ക് അത് ഇനിയിപ്പോൾ ഓഫ് ചെയ്ത് വെക്കണോ? വേണ്ടല്ലോ,
അല്ല ഓഫ് ചെയ്യണ്ട, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഉം.
ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് റെഡി ആയിട്ടുണ്ട്.
തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് അതിലേക്ക്
നമുക്ക് കാഷ്നട്ട് ഇടാം.
ആ കാഷ്നട്ട് ഇട്ടാ. ഇത് എപ്പോൾ തീരുമെന്നാണ് അപ്പുറത്തിരിക്കുന്ന ആൾ ചോദിക്കുന്നത്. ഞാനിത് ഇട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതൊന്നും ഒരു അവസാനം ഇല്ലേ എന്നല്ലേ?
അല്ല, ഇത് ഇത് കഴിഞ്ഞു. ഇനി അതും കൂടെ ഇതിലിട്ട് പിന്നെ ആ ഏലക്കയും കൂടെ ഇട്ടാ ഫിനിഷായി.
കഴിഞ്ഞു. അപ്പൊ ഇത് വെയ് ഓ ഇതിന് വെയിറ്റ് ചെയ്യാണല്ലേ?
അതെ അതെ അതെ.
ഇത് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് പിന്നെ വെറുതെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇളക്കുവാണല്ലേ? അപ്പൊ എന്തായാലും മീര ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവം, ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം തോന്നി, ഇത് ഇത് കഴിയണില്ലല്ലേ.
ഇളക്കാണ്ടിരുന്ന അടിയിൽ പിടിക്കും.
ആ ആ അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ ആ തിളച്ച ആ പായസത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം അല്ലേ?
പായസത്തിലോട്ട്
ഉം.
ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അങ്ങനെ ഇതാ മീര payasam റെഡിയാക്കി കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ് ഇനി ഇത് ആ അതെ,
റെഡിയായി. ഇനി ഇനി ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. നേരത്തെ ചേച്ചി റെഡിയാക്കിയിട്ടുള്ള നമ്മുടെ തേങ്ങാക്കൊത്ത്, മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അത് ഇപ്പോൾ ഏകദേശം നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ്
ഇനി ഇതിനങ്ങോട്ട് ആ
ഇങ്ങോട്ടേക്ക് ഇടണം.
അങ്ങോട്ടേക്ക് മാറ്റാം.
അപ്പോൾ അത് അങ്ങോട്ടേക്ക് ഇട്ടോളൂ. അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ആ ഏലക്ക പൊടിച്ച് വെച്ചതും ഇവിടെ ആഡ് ചെയ്യണം.
ആ ഇനി ഏലക്ക പൊടിച്ചത് അങ്ങോട്ടേക്ക് ഇടണം അല്ലേ?
ആ അതെ, പഞ്ചസാരയും കൂടെ.
ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇട്ടോളൂ.
payasam റെഡി ആയിട്ടുണ്ട്.
payasam റെഡിയായി.
റെഡിയായി.
അങ്ങനെ ഇതാ നമ്മുടെ എന്ത് എന്ത് പായസമായിരുന്നു?
നേന്ത്രപ്പഴ payasam.
അല്ല, ഞാൻ തീരുന്ന സമയത്തിന് പേര് മാറിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ്, മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, മാറിയിട്ടില്ല.
പക്ഷെ എന്തായാലും മീരയ്ക്ക് അഭിമാനിക്കാം കേട്ടോ. എന്തായാലും മീര ഒറ്റയ്ക്ക് തന്നെയാണ് ഇത് ചെയ്തത്. ഈ ഇളക്കണ സമയത്ത് മാത്രം ഹസ്ബൻഡ് ഒന്ന് സഹായിച്ചിട്ടുണ്ട്. മീരയ്ക്ക് ഇത് ഈ payasam ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുത്തത് എന്തായാലും അച്ഛനാണല്ലേ?
അതെ,
ആ അപ്പോൾ എന്തായാലും ശരിക്കും എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ടേസ്റ്റ് ചെയ്യാൻ ഏറ്റവും ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുന്ന ആരാണ്?
അച്ഛൻ.
അച്ഛൻ കുടിച്ച് നോക്കട്ടെ, എനിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതുപോലെ ചെയ്തിട്ടുണ്ടോ എന്നറിയണമല്ലോ.
അതെ, വിളിക്കാം.
അപ്പോൾ നമുക്ക് അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചാലോ? അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്യാം. അതിന് മുമ്പ് എന്തായാലും അച്ഛൻ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം അല്ലേ?
ഓക്കെ.
അപ്പോൾ അച്ഛാ പ്ലീസ്. അപ്പം അച്ഛനാണ് മീരയ്ക്ക് ഈ പായസത്തിൻ്റെ ഒരു കൂട്ട് പറഞ്ഞു കൊടുത്തത് അല്ലേ?
അതെ.
ആ അപ്പം ഈ കൂട്ട് പറഞ്ഞു കൊടുത്ത സ്ഥിതിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈനലി എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പം മോളുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു കൊടുത്ത പോലെ ആയിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ?
ഇപ്പോൾ കളറ് കാണുമ്പോൾ ഏകദേശം ഓക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ അത് എന്തായാലും മകളടുത്തുള്ളൊരു സ്നേഹം അത്
അതല്ല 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 നമ്മൾ അങ്ങനെ മകൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യില്ല.
ഇല്ല ഇല്ല
നമ്മളത് സാധനം കാണുമ്പോൾ നമുക്കറിയാം.
അറിയാൻ പറ്റും അല്ലേ?
ആ
ആ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഇത് കാണുമ്പോൾ പലർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൊക്കെ വെക്കാറുണ്ട്, പക്ഷെ ആരും കണ്ണൊന്നും വെക്കരുത്, ജീവിച്ച് പൊക്കോട്ടെ. അപ്പോൾ എന്തായാലും ചെറിയ ചൂടൊക്കെ ഉണ്ട്, പക്ഷെ ചൂടോടുകൂടി payasam കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ്.
അതെ, കുടിക്കേണ്ട ഒരു പ്രത്യേകത തന്നെ.
അപ്പോൾ ഇതാ ഇങ്ങനെ payasam, മീര ഉണ്ടാക്കിയ payasam ഇങ്ങനെ എടുക്കുന്നു. എടുത്തിട്ടിതാ ഇങ്ങനെ ചെറിയ ചൂടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ആരും കൊതിയൊന്നും വിടരുത്.
ഇത് പോരാ എന്ന് എനിക്ക് കുറച്ചുകൂടെ payasam വേണമെന്നാണ് പറഞ്ഞത്. രക്ഷയില്ല കേട്ടോ. ഞാൻ പക്ഷെ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് payasam എന്താണ് അത് അതിൻ്റെ കൂട്ട് കറക്റ്റായിട്ടുണ്ടോ എന്ന് അറിയാമെന്ന് പറഞ്ഞത് വളരെ വളരെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഓണം, ഓണപ്പായസവും അതേപോലെ തന്നെ നമ്മുടെ ഓണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പം ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും പായസമാണെന്നുണ്ടെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ ആയിരുന്നു. അപ്പോൾ എന്തായാലും thank you so much. നിങ്ങളുടെ പ്രേക്ഷകർക്ക് ഇതേപോലെ ഒരു നല്ലൊരു payasam അച്ഛനാണ് സെലക്ട് ചെയ്തെങ്കിലും മീര ഉണ്ടാക്കി നമുക്ക് നന്നായിട്ട് അതെന്തായാലും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും thank you so much. അച്ഛനും മീരയ്ക്കും മാത്രമല്ല എൻറ്റയർ ഫാമിലി, ഈ ഫാമിലിയിലെ എല്ലാവരും, ഇപ്പോൾ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിലും ചേച്ചിക്കാണെന്നുണ്ടെങ്കിലും അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഞങ്ങളുടെ വക നല്ലൊരു thanks പറയുകയാണ്.
ചേച്ചി.
അതേപോലെ തന്നെ അങ്ങോട്ടും നമ്മുടെ ഈ ചാനല് ഈ ചാനലിൽ നിങ്ങൾ വന്ന് സഹകരിച്ച ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്ന നിങ്ങൾക്ക് എന്തുമാത്രം നന്ദി പറഞ്ഞു.
ആ ആ ആ
കാരണം നമ്മുടെ ആ ചാനലിലേക്ക് നിങ്ങൾ ഓടി നടന്ന് ഓരോ സ്ഥലത്തും ചെന്ന് ഇങ്ങനെ ഒരു ഇത് കണ്ട് കണ്ടുപിടിക്കുന്നതിൽ തന്നെ അതിൽ വലിയ കാരണം ജനങ്ങൾക്കൊരു നല്ലൊരു ഇത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ആ ആ thank you thank you so much. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്നുപേർക്കും ചേർന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് നല്ലൊരു ഹാപ്പി ഓണം പറഞ്ഞാലോ. അപ്പോൾ എല്ലാ jaihindtv പ്രേക്ഷകർക്കും happy Onam.
Okay. Onam,
Happy Onam.
happy Onam. Thank you.